ആദ്യം വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. In the beginning word, word was with Lord. ദൈവം ആദ്യം വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഉളവായതെല്ലാം വചനം മുഖാന്തരം എന്ത് ചെയ്തു? ഉളവായി. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവന് ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചവൻ. അപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യമാണ്, ആദ്യം ദൈവം സൃഷ്ടിച്ചു. എങ്ങനെയാ സൃഷ്ടിച്ചെന്ന് കാണുന്നുണ്ട്. നമ്മൾ ഈ ബിഗ് ബാങ് തിയറിയെ കുറിച്ചൊക്കെ കേൾക്കാറുണ്ട്. ബിഗ് ബാങ്, വലിയൊരു സ്ഫോടനം ഉണ്ടായി, ഭൂമി ഉണ്ടായി. ഈ സ്ഫോടനം ഉണ്ടാകണമെങ്കിൽ ചുമ്മാ ഉണ്ടാകുമോ? There should be a reason. അതിനൊരു കാരണം വേണം. ആ കാരണം ഇനി ബിഗ് ബാങ് ആണ് ശരിയെങ്കിൽ പോലും അങ്ങനെ ഒരു കാര്യം ഉണ്ടായത് ആര് മുഖാന്തരമാ? ഉണ്ടാകട്ടെ എന്നൊരു ശബ്ദം. ആ ശബ്ദമാണ് സകലത്തെ എന്താക്കിയത്? ഉളവാക്കിയത്. ആ ശബ്ദം ദൈവത്തിന്റെ വചനമുണ്ടായിരുന്നു, ആദ്യ ശബ്ദം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നു, മരുഭൂമിയെ നടുക്കുന്ന ദൈവശബ്ദം, മാൻപേടകളെ പ്രസവിപ്പിക്കുമാറാക്കുന്ന ദൈവശബ്ദം, വനങ്ങളെ തോലുരിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം, ദൈവത്തിന്റെ വചനം പാറയെ തകർക്കുന്ന ചുറ്റികയാണ് ദൈവവചനം. വചനമില്ലാത്തതുള്ളതുപോലെ വിളിച്ചു വരുത്തും. രണ്ടാമത്തെ ഒരു കാര്യം, ആദിയിൽ ദൈവമുള്ളവന്റെ വായിൽ എപ്പോഴും എന്ത് കാണും? വചനം കാണും. പറഞ്ഞേ, ആദിയിൽ എന്തുണ്ടാകണം? വചനം ഉണ്ടാകണം. വചനം, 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 വചനം. ആദിയിൽ എന്തുണ്ടാകണം? വചനം ഉണ്ടാകണം. വചനം ഉണ്ടാകണമെങ്കിൽ ആദിയിൽ എന്ത് വേണം? അകത്ത് അകത്തെന്തോ വേണം? വചനം വേണം. വചനം വേണമെങ്കിൽ എന്തുണ്ടാകണം? വചനം വായിക്കണം. ഒരു ദൈവദാസൻ എന്ന നിലയിൽ ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ വിശ്വാസി സമൂഹത്തെക്കുറിച്ചൊക്കെ ലജ്ജിക്കേണ്ടി വരാറുണ്ട്. അതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ലജ്ജ ഉണ്ടാകും, പ്രയാസം ഉണ്ടാകും. അതൊക്കെ ഇതിൻ്റെ എല്ലാം ഭാഗങ്ങളാണ്. എന്നാൽ ചില സമയങ്ങളിൽ അഭിമാനം തോന്നാറുണ്ട്. അഭിമാനം തോന്നിയ ഒരു സമയം അക്രൈസ്തവ ഒരു പശ്ചാത്തലത്തിൽ നിന്ന്, അക്രൈസ്തവമായ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് സഭയിലേക്ക് വന്നുകൊണ്ട് വചനം കേൾക്കാൻ വേണ്ടി വരുന്ന ഒരു സഹോദരൻ, അദ്ദേഹം ഒരു ചെറിയ ബിസിനസ് നടത്തി. ആ ബിസിനസ് നട മൊത്തം നടത്തുന്നത് അക്രൈസ്തവരാണ്, അതിൻ്റെ ചുറ്റുമുള്ളവരല്ല. അവിടെ മുമ്പിൽ നിൽക്കുന്ന ഓട്ടോറിക്ഷക്കാർ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെല്ലാം തന്നെ ആ സമൂഹം മുഴുവൻ ക്രൈസ്തവ ഒരു മേജർ മേജർ ഡോമിനൻ്റ് ഒരു സമൂഹമാണ്. അവരെല്ലാം ഇദ്ദേഹം ഇങ്ങനെ അവിടെ നടുവിലിങ്ങനെ ആ സമൂഹത്തിൽ ഇങ്ങനെ പള്ളിയൊക്കെ പോകുന്നുണ്ടെന്നൊക്കെ അറിയാമായിരിക്കും. പക്ഷേ ഈ ഒത്തിരി കഷ്ടങ്ങളുടെ കൂടെ ഒക്കെ പോയൊരു സഹോദരൻ. ഞാൻ ഉച്ചയ്ക്ക് അവിടെ കട കയറി ചെന്നു. ആ കടയിൽ കാര്യമായ സാധനങ്ങളൊന്നുമില്ല, അതൊക്കെ ഒന്ന് ക്ഷീണിച്ചിരിക്കുക. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഉച്ചയ്ക്ക് ഞാൻ ആ കടയിൽ ചെല്ലുമ്പോൾ അദ്ദേഹം ഇരുന്ന് വേദപുസ്തകം വായിക്കുക, അതിൻ്റെ കൗണ്ടറിനകത്തിരുന്ന് വേദപുസ്തകം വായിക്കുക. ഞാൻ ചെന്നതും നിന്നതും ഒന്നും ഈ മനുഷ്യൻ അറിയുന്നില്ല. അയാൾ വചനം വായിച്ചു. ഞാൻ പത്ത് മിനിറ്റോളം നിന്നേ പിന്നാണ് ഞാൻ അവിടെ നിൽക്കുന്നത് അദ്ദേഹം തിരിച്ചറിയും. ഒരു ധൈര്യമായി ധൈര്യമായിട്ട് അപ്പോൾ പുള്ളി പറഞ്ഞു, കച്ചവടമൊന്നും ഇല്ല, അതെന്തെങ്കിലും ആട്ടെ. രാവിലെ വരും, കട തുറക്കും, ബൈബിളെടുക്കും, വായിക്കും, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും, അത് നമ്മളെ കിട്ടും, മതി. ബാക്കി മുഴുവൻ സമയം എന്തോ വായിക്കും? വേദപുസ്തകം വായിക്കും. അപ്പം വേദപുസ്തകം വായിക്കണം. വേദപുസ്തകം വായിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. You have to read Bible. അങ്ങ് വെറുതെ വായിക്കണം, അങ്ങ് വായിക്കണം. ഈ വായിക്കാൻ തുടങ്ങിയാലേ അതിന് വായിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാകത്തുള്ളൂ.
ഈ കോട്ടയത്ത് കടന്ന സെലിബ്രേഷൻ ഓഫ് ഹോപ്പ് എന്ന മഹാ കൺവെൻഷൻ നടന്നു. ആ കൺവെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ വിവാദങ്ങളൊക്കെ വീഡിയോയിലൊക്കെ വന്നു. പക്ഷേ എനിക്ക് ആ വീഡിയോയിലൊക്കെ ഇട്ടവരോടെല്ലാം വിത്ത് ഓൾ റെസ്പെക്ട് ഒരു കാര്യമുണ്ട്, ഇടേണ്ട പല കാര്യങ്ങളും ഇട്ടില്ല. അന്ന് അവിടെ വന്ന മെയിൻ Pastor പറഞ്ഞു, രാവിലെ മൂന്ന് മണിക്ക് ഞാൻ എഴുന്നേക്കും, ഇരുപത് മുതൽ മുപ്പത് വരെ അധ്യായം വായിക്കും, ഒരു പ്രാവശ്യം ഏഴ് പ്രാവശ്യം ഒരു വർഷത്തിൽ ബൈബിൾ വായിച്ചു തീർക്കും. ഇതാരും കട്ട് ചെയ്തിട്ടില്ല. എനിക്കതങ്ങ് ഭയങ്കര സങ്കടമായിപ്പോയി. അതുകൂടെ ഇടണം, അതിനെ ഇടാഞ്ഞേ ഇട്ടവരോടെല്ലാം ചോദിക്കുക, അതുകൂടെ ഒന്ന് ഇടണേ. അപ്പൊ അതിൻ്റെ ഒരു പോസിറ്റീവ്. അത് കേട്ട ഒരു Pastor അന്നേരം തിരിച്ചുപോയി. തിരിച്ചു പോയിട്ട് സഭയിൽ നാല് മണിക്ക് യോഗം വെച്ചു. നാല് മണിയാകുമ്പോൾ വരിക, കുറേ നേരം പ്രാർത്ഥിക്കുക, പിന്നീട് എന്ത് ചെയ്യുക, വേദപുസ്തകം വായിക്കുക. ഒരു ദിവസം ഇരുപത് അധ്യായം വരെ വായിക്കുക, ഇരുപത് മുതൽ മുപ്പത് അധ്യായം വരെ ഒരു പ്രാവശ്യം. എനിക്കങ്ങ് ഭയങ്കര ലജ്ജ തോന്നി. കാരണം ഞാൻ പാസ്റ്ററാണ്, അത്യാവശ്യം ഇവിടെ ഒക്കെ പറഞ്ഞില്ലേ മലയാളികളുടെ അറിയുന്നൊക്കെ. ഞാൻ വേദപുസ്തകമായിട്ടൊരു പകലിരുന്നപ്പോൾ എൻ്റെ മോൻ ചോദിച്ചു, വൈകിട്ട് പ്രസംഗം ഉണ്ടോന്ന്. കാരണം അവനറിയാം പ്രസംഗം ഉണ്ടെങ്കിലേ, പ്രസംഗം ഉള്ളപ്പോഴേ അപ്പ എന്ത് വായിക്കത്തുള്ളൂ എന്നറിയാവുന്ന ഒരു കാലത്തിൽ. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്, നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല, നിങ്ങളൊക്കെ നല്ല മനുഷ്യരാണ്. എന്നാലും എനിക്ക് എന്നോട് ഭയങ്കര ലജ്ജ തോന്നി ആ മനുഷ്യനെ കുറിച്ച് പറയുന്നു. ഞാൻ രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് ഇരുപത് മുതൽ മുപ്പത് അധ്യായം വരെ എന്ത് വായിക്കും വേദപുസ്തകം. അതാരും കേട്ടോ അങ്ങനെ പറഞ്ഞത് ഇരുപത് മുതൽ മുപ്പതാണ്. അത് കേൾക്കേണ്ടത് ആരും കേൾക്കത്തില്ല, കേൾക്കേണ്ട കാര്യം ആരും കേൾക്കത്തില്ല പക്ഷേ ആരും കേൾക്കത്തില്ല പറയുന്നത്. അത് ഭയങ്കര ഒരു ഇമ്പാക്റ്റാണ്. അപ്പോൾ എന്ത് വായിക്കണം? ബൈബിള് വായിക്കണം, ബൈബിള് വായിക്കണം കേട്ടോ മക്കളെ. എന്തോ വായിക്കണം? ബൈബിൾ അങ്ങ് വായിക്കണം. ബൈബിൾ വായിച്ചാൽ ബൈബിൾ അകത്ത് വചനം വരും. ഞാൻ എൻ്റെ മനസ്സിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ ഒരു മറ്റൊരു സംഭവം. ഞാൻ ഈ സംഭവങ്ങളൊക്കെ പറയുന്നത് അതിനായിട്ട് ഈ നമുക്ക് വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയാണ്. ഒരു ഒരു കുറേ നാക്കും പറഞ്ഞു, ഞങ്ങളുടെ ഒരു മാസിക നടക്കുക, എൻ്റെ അമ്മയൊക്കെ ഉണ്ടുള്ളൊരു സമയമാണ്. അപ്പം ഞങ്ങൾ മാസ് ഞാനും എൻ്റെ അമ്മയും കൂടെ പർച്ചേസിങ്ങിന് പോകാൻ വേണ്ടി എല്ലാവരും നിൽക്കുന്നു. മാസിക പിറ്റേ ദിവസം ഒരു വലിയ ഫംഗ്ഷനാണ്. അപ്പം അതിന് തിരക്കി നിൽക്കുമ്പോൾ ഒരമ്മ കയറി വന്നു. അപ്പം ഞാൻ ആ അമ്മയെ കണ്ടപ്പോൾ അമ്മ എന്താ വന്നെന്നൊക്കെ ചോദിച്ചു. നല്ലൊരു ഒരു നല്ലൊരു അമ്മ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് ഞാൻ ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നാൽ എനിക്കൊരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ മോൻ ഓടിച്ചോണ്ട് പോയ വണ്ടി ഒരാളെ ഇടിച്ചു, അവർ സീരിയസ് ആണ്, അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ വന്നതാണ്. അപ്പം പ്രാർത്ഥിച്ച ആവശ്യത്തിന് ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞങ്ങൾ ധൃതിയിലാണ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് പോകാൻ നേരത്ത് ഞാൻ എൻ്റെ അമ്മ ആ അമ്മയോട് ചോദിച്ചു, അമ്മ ഏത് സഭയിലാണ് എവിടാ പോകുന്നു ചോദിച്ചാൽ പറഞ്ഞു, ഞാൻ സ്വർഗീയ സഭയിലാണ് പോകുന്നു പറഞ്ഞു. അപ്പോൾ സ്വർഗീയ സഭ, സ്വർഗീയ സഭയിൽ മനസ്സിൽ വരുന്ന ഒരു വാക്കുണ്ട്, എന്താ? Heavenly feast. അപ്പോൾ അമ്മ എടുത്ത് വായിച്ച് ഹെവൻലി ഫീസ്റ്റ് തുടങ്ങുന്ന ഒരു സമയമാണ്. ഹെവൻലി ഫീസ്റ്റ് ആണെന്ന് ചോദിച്ചാൽ പറഞ്ഞ് അല്ല, പിന്നെന്താണ്? അപ്പോഴാണ് പറയുക, അവർ സിംബോളിക്കലി പറഞ്ഞ അവരൊരു സഭയുടെ അംഗമല്ല, അവരൊരു അക്രൈസ്തവ അമ്മയാണ്, ടീച്ചറാണ്. പക്ഷേ അവരൊരു ഈ ഓൺലൈൻ ഈ അന്ന് റേഡിയോ കേട്ട് സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ട സ്ത്രീ, അതാണ് അവർ. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഞാൻ ഇവിടുത്തെ അംഗമാ, സ്വർഗീയ സഭയിലെ അംഗം. അപ്പം സംസാരിച്ചപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഇവിടെ വരാൻ വഴി അറിയാമായിരുന്നു. അപ്പോൾ ഈ ആൻറ്റി എന്നോട് പറയുകയാണ്, വഴി അറിയത്തില്ലായിരുന്നു, പക്ഷേ ഇറങ്ങിയപ്പോൾ ഒരു വചനം മനസ്സിൽ വന്നു, ദൂതൻ നിനക്ക് മുമ്പായിട്ട് പോകും, അവൻ്റെ വഴിയോ പാതയൊക്കെയും നേരെയാക്കി. കയറിയിരുന്നപ്പോൾ എൻ്റെ വണ്ടിയുടെ സൈഡ് സീറ്റിൽ നാക്ക് നിങ്ങളുടെ വീട് അറിയായിരുന്നു. അവർ പറഞ്ഞ് പേടിക്കണ്ട, അവിടെ ഞാൻ ഇറക്കി വിടാമെന്ന് പറഞ്ഞു, ദൂതൻ നിനക്ക് മുമ്പായിട്ട് പോകും. അപ്പം ഞാൻ ചോദിച്ചു, ആ ആക്സിഡന്റ് ഉണ്ടായ കുഞ്ഞിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വളരെ സീരിയസ് ആണ്, പക്ഷേ ഇന്നലെ കിട്ടിയ വചനം ലാസറിനെ ഉയർപ്പിച്ചതാണ്, മിനിഞ്ഞാന്ന് കിട്ടിയ വചനം നായിമ്പട്ടണത്തിലെ വിധവയുടെ മകനെ തൊട്ടതാണ്. അപ്പം എനിക്ക് കൺഫർമേഷനൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ചോദിച്ചു, ആൻറ്റി ഇങ്ങനെ വേദപുസ്തകമൊക്കെ വായിക്കുന്നതിന് വീട്ടിൽ പ്രശ്നമുണ്ടോ? പ്രശ്നമൊക്കെ ഉണ്ടോ ചോദിച്ചാൽ അതിന് പ്രശ്നമുണ്ട്, പക്ഷേ മോനെ ലോകത്തെയും കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അടുത്തപ്പം ഞാൻ ചോദിച്ചു, പിന്നെ എന്തെങ്കിലും വർത്തമാനം പറയാം. വർത്തമാനം പറഞ്ഞപ്പോൾ ആ സൗകര്യം കൊണ്ട് പറഞ്ഞു, കർത്താവിന്റെ വചനം യോഹന്നാന്റെ സുവിശേഷം പറയുന്നുണ്ട്, ഈ തൊഴുത്തിൽപ്പെടാത്ത കുറേ ആടുകൾ എനിക്ക് ഉണ്ട്, അതാണ് ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ കുറച്ച് പൈസ തന്നു. ഞാൻ പറഞ്ഞു, ആൻറ്റി പൈസ വേണ്ട. അപ്പോൾ ആൻറ്റി എന്നോട് പറയാണ്, നിർബന്ധത്താലരുത്, സങ്കടത്തോടരുത്, സന്തോഷത്തോട് കൊടുക്കുന്നവനെ കർത്താവ് എന്ത് ചെയ്യുന്നു? സ്നേഹിക്കുന്നു. ഞാൻ സംസാരിച്ചപ്പോൾ ഇന്ന് വരെ ഒരു പള്ളി പോയിട്ടില്ല, ഇന്ന് വരെ ഒരു ചർച്ചിൽ പോകാനുള്ള അവസരം അവർക്കുണ്ടായിട്ടില്ല. പക്ഷേ അവരുടെ വായിൽ എന്താ വരുന്നത്? വചനമാണ് വരുന്നത്. ഈ വചനം വരാൻ കാര്യം അവരെന്ത് വായിക്കുന്നുണ്ടാ? വചനം വായിക്കുന്നുണ്ട്. അപ്പം വചനം വായിച്ചാൽ എന്ത് വരും? വചനം വരും. വചനം വന്നാൽ എന്ത് സംഭവിക്കുന്നറിയാമോ? ജീവനുണ്ടാവും. ജീവൻ, അത് ഭയങ്കര സത്യമാണ്. എവിടെല്ലാം വചനം പറയുന്നു അവിടെ എല്ലാം എന്തുണ്ടാകും? ജീവനുണ്ട്. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുമ്പോൾ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണമെങ്കിൽ അകത്തെന്ത് വേണം? വചനം വേണം. വചനം അകത്ത് വേണമെങ്കിൽ വചനം കേൾക്കണം. വചനം കേൾക്കണം. ഈ അന്ത്യവിധികളെ കുറിച്ച് പറയുമ്പോൾ സുവിശേഷത്തിൽ പറയുന്ന മൂന്നാല് വിധികളുണ്ട്. അതിൽ ഒന്നാമത്തെ വിധി എന്താണെന്ന് ചോദിച്ചാൽ, അന്ന് ആ കാലഘട്ടത്തിൽ നിനവേക്കാർ എഴുന്നേറ്റ് ഈ തലമുറയെ എന്ത് ചെയ്യും? നിനവേക്കാർ എഴുന്നേറ്റ് ഈ തലമുറയെ ന്യായം വിധിക്കും. കേട്ടിട്ടുണ്ടോ? നിനവേക്കാർ എഴുന്നേറ്റ് ഈ തലമുറയെ ന്യായം വിധിക്കും. നിനവേക്കാർക്ക് ഈ തലമുറയെ ന്യായം വിധിക്കാനുള്ള റൈറ്റ് എന്നാ? What is what is what is the right to judge this generation എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യേശു പറഞ്ഞു, നിനവേക്കാർ എഴുന്നേറ്റ് ഈ തലമുറയെ എന്ത് ചെയ്യും? ന്യായം വിധിക്കും. നിനവേക്കാർക്ക് ഈ തലമുറയെ ന്യായം വിധിക്കാനുള്ള റൈറ്റ് എന്താ? അവരൊറ്റ പ്രസംഗം കേട്ടുള്ളൂ. ആ പ്രസംഗത്തിൽ എന്ത് ചെയ്തു? മാനസം. അവർ ജഡ്ജ് ചെയ്യുകയാണെങ്കിൽ ആരെ ജഡ്ജ് ചെയ്യും? നിനവേക്കാരെ ജഡ്ജ് ചെയ്താൽ ഒരിക്കലും ഗോവിന്ദനെയും രാധാമണിയമ്മയെ ഒന്നും ജഡ്ജ് ചെയ്യത്തില്ല. കാരണം അവരെന്ത് ചെയ്യും? കേട്ടിട്ടില്ല, അവരും കേട്ടില്ല. നിനവേക്കാർ ജഡ്ജ് ചെയ്യുകയാണെങ്കിൽ നമ്മളെയൊക്കെ ജഡ്ജ് ചെയ്യേണ്ടി വരും. കാരണം നമ്മൾ ഒത്തിരി കേട്ടു, ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല, അല്ലേ? കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകാത്ത, എന്നാൽ എല്ലാ പ്രസംഗവും അറിയാമെന്ന ഈ പാസ്റ്റർമാരുടെ സ്ഥിരം ഡ്രൈവർമാരുണ്ട്. അവർ പറയാറുണ്ട്, സകല പ്രസംഗവും ആർക്കറിയാം? അവർക്കറിയാം. അവർക്ക് അടുത്ത ഉദാഹരണം എന്താണെന്നറിയാം. അവർ സ്ഥിരം കേൾക്കുന്ന, പക്ഷെ മാറ്റം ഉണ്ടാകുന്നുണ്ടെന്നാണ് വിഷയം. നിനവേക്കാരെ വചനം കേട്ടിട്ട് എന്ത് ചെയ്തു? മനസ്സിലാക്കി. രണ്ടാമത്തെ ഒരു കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്, തെക്കേ രാജ്ഞി എഴുന്നേറ്റ് വന്ന്, ക്യൂൻ ഓഫ് സൗത്ത്. അതാരാ തെക്കേ രാജ്ഞി? ക്യൂൻ ഷേബ. തെക്കേ രാജ്ഞി എഴുന്നേറ്റ് വന്ന് ഈ തലമുറ എന്ത് ചെയ്യും? ന്യായം വിധിക്കും. തെക്കേ രാജ്ഞിക്ക് ന്യായം വിധിക്കാനുള്ള അധികാരം എന്താ?
തെക്കേ രാജ്ഞി. തെക്കേ രാജ്ഞി എന്ന് പറയുന്നത് അന്നത്തെ കാലത്തെ ക്യൂൻ ഷേബ കഷ്ടപ്പെട്ട്, ഈ ക്യൂൻ ഷേബയുടെ എനിക്ക് തോന്നുന്നു ഇവിടെ ഉണ്ടെന്ന്, മസ്കറ്റിലോ അല്ലേ സലാലയിലെങ്ങാണ്ടാണ് തോന്നുന്നു അവരുടെ കൊട്ടാരമോ അതാണ്ടൊക്കെ കണ്ടു. സലാല അങ്ങനെ ഒരു ഐതിഹ്യമില്ലേ, അവരുടെ എക്സ്കവേഷൻസ് കണ്ടെന്ന്. ഓക്കെ, ക്യൂൻ ഷേബ അവിടുന്ന് ആരെ അന്വേഷിച്ചു പോയി? ശലോമോനെ അന്വേഷിച്ചു പോയി. എന്തിന്, എന്ത് കിട്ടാനാ? ജ്ഞാനം കിട്ടാൻ വേണ്ടി അന്വേഷിച്ചു പോയി. എങ്ങനെ ആയിരിക്കും അന്നത്തെ കാലത്തെ യാത്ര? മരുഭൂമി എന്തിന്റെ പുറത്താ? അന്ന് ഒട്ടകത്തിന്റെ പുറത്തൊക്കെ ആയിരിക്കാം. ഏതായാലും കഷ്ടപ്പെട്ട ക്യൂൻ ഷേബ പോയി. എന്ത് കിട്ടാൻ? ജ്ഞാനം കിട്ടാൻ വേണ്ടി അന്വേഷിച്ചു പോയി, അന്വേഷിച്ചു പോയി. അവരെ ന്യായം വിധിക്കാൻ കഷ്ട, എന്ത് കഷ്ടപ്പാടായിരിക്കും. നിങ്ങളൊന്ന് നോക്കിയേ, സലാല ടു അവിടം വരെ അവിടെ ആണെങ്കിൽ, അല്ലെങ്കിൽ അവരിരുന്ന സ്ഥലത്തു നിന്ന് അവിടം വരെ ഒട്ടകത്തിന്റെ പുറത്ത് ഈ വെയിലത്ത് പോയി. ആര്? ഒരു പെണ്ണ്. അന്ന് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടോ? ഇല്ല. അന്നത്തെ ഇന്ന് പോലും സ്ത്രീകൾക്ക് യാത്ര ചെയ്യാനൊക്കെ ഒറ്റ ഒത്തിരി. ഇപ്പോഴത്തെ പെൺപിള്ളേരൊക്കെ പറയും അതിന് പെണ്ണായി പോയി എന്നാണ് ഞാൻ പൊക്കോളാന്നൊക്കെ പറഞ്ഞ് സോളോ ട്രിപ്പിനൊക്കെ പോയി ചാടിപ്പോകുന്ന പെൺപിള്ളേരൊക്കെ ഇന്നത്തെ കാലത്തുണ്ട്. അവർ പോകുന്ന വഴിക്കത്തെ വീഡിയോ ഒക്കെ ഇട്ട് യൂട്യൂബിൽ കാശൊക്കെ ഉണ്ടാക്കും. എന്നാൽ പോലും അന്ന് പെൺപിള്ളേർക്ക് പോകാനൊക്കൂ. അന്നൊരു സ്ത്രീ പോയി എന്തന്വേഷിച്ച? ഞാനും അന്വേഷിച്ചു. വിസ്ഡം, ജ്ഞാനം. ശലോമോന്റെ കയ്യിൽ എന്തുണ്ടായിരുന്നു? ജ്ഞാനമുണ്ട്. അവൾ എഴുന്നേറ്റ് വന്നിട്ട്, തെക്കേ രാജ്ഞി എഴുന്നേറ്റ് വന്നിട്ട് ഈ തലമുറയെ ന്യായം വിധിക്കൂന്ന് പറയുമ്പോൾ തെക്കേ രാജ്ഞിയുടെ റൈറ്റ് എന്താ? ഭാഷ പറയുകയാണ്, ബഹ്റിന്റെ എല്ലാ ഭാഗത്തുനിന്നും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, എന്നെ വരാത്തേ? ഏ നിങ്ങളെല്ലാ ഭാഗത്തും വണ്ടി ഇടുന്നു. ഞാനാണ് ദിവസം പന്ത്രണ്ട് വണ്ടി ഇട്ട് ഓടിക്കുന്ന ആളാ, എന്നാലും വരാൻ പാടാ. ഏ അപ്പം ഈ വണ്ടിയെല്ലാം ഇട്ടിട്ടും ആൾക്കാർ വരാത്ത എന്തുകൊണ്ടാ? എന്താ? ജ്ഞാനം വേണ്ട. സത്യം, ജ്ഞാനം വേണ്ടാത്തതുകൊണ്ട്. പക്ഷേ ഞാൻ നടന്നു പോയിട്ടുണ്ട് യോഗം കേൾക്കാൻ. ഇന്ന് കൺവെൻഷൻ നടത്താത്ത എന്തുകൊണ്ടാ? ചർച്ചകളൊക്കെ നാട്ടിൽ പോലും കൺവെൻഷൻ നടത്താൻ മടിയാണ്. കോട്ടയത്തൊരു കൺവെൻഷൻ നടന്നപ്പോൾ ആൾക്കാർ പറഞ്ഞു ഒത്തിരി നാളൂടെ ഒരു വലിയ കൺവെൻഷൻ നടക്കും. സഭയിലെല്ലാം ഉപവാസ പ്രാർത്ഥനയല്ലാതെ കൺവെൻഷൻ കുറഞ്ഞു. എൻ്റെ ഒരു കാരണം എന്നാ? ആള് വരത്തില്ലെന്നുള്ളത്. ആള് വരത്തില്ലെന്നുള്ളത്. ആള് വരത്തില്ല. സത്യമാണ്. എന്ത് വരത്തില്ല? ആള് വരത്തില്ല. ഞാൻ നടക്കുന്ന കൺവെൻഷനെല്ലാം പോയപ്പോഴെല്ലാം കൈ പൊക്കിച്ച് നോക്കി, എനിക്കൊന്ന് അറിയാൻ വേണ്ടിയാണ്. പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള കൊച്ചു പിള്ളേർ അച്ഛൻ്റെ അമ്മയുടെ കൂടെ ഒക്കെ വന്നിരിക്കും കൊച്ചു പിള്ളേർ. ഞാൻ ഒത്തിരി എടുത്ത് കൈ പൊക്കിച്ചു. ഒരു പതിമൂന്നിനും ഇരുപതിനും ഇടയ്ക്ക് പ്രായമുള്ളവർ ഒരാൾ, രണ്ട് പേര്. ഇരുപതിനും മുപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ളവർ ഒരു മൂന്ന് പേര്. മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്ക് നാല് പേര്. എല്ലാം എത്ര കഴിഞ്ഞവരാ? അമ്പത് കഴിഞ്ഞവരാ. ഞാൻ ഇവരെ കൊണ്ട് എന്തോ പ്രസംഗിക്കാറ്. അമ്പത് കഴിഞ്ഞവരാണല്ലോ. എനിക്ക് ഭയങ്കര സങ്കടമാണ് ഈ പിള്ളേർക്ക് ഞാൻ വേണ്ടാത്തെ.
അതാണ് ഈ തലമുറ എന്ത് ചെയ്യും? ന്യായം വിധിക്കും. ആരെഴുന്നേറ്റ് വന്ന്? ശേബാരാജ്ഞി. എന്താ കാര്യം ചോദിച്ചാൽ ശേബാരാജ്ഞി എന്താ അന്വേഷിച്ചു പോയി? ജ്ഞാനം അന്വേഷിച്ചു പോയി. നിങ്ങൾക്കറിയോ, ജ്ഞാനം അന്വേഷിച്ചു പോയി. ഞാൻ ഒത്തിരി വീടുകളിലൊക്കെ താമസിക്കാറുണ്ട്. വീടുകളിൽ താമസിക്കുമ്പോൾ ഞങ്ങൾ സെമിനാരി പഠിക്കുമ്പം കുതിച്ച പുസ്തകങ്ങളുണ്ട്. അത് മേടിക്കാൻ കാശില്ലാതെ പോയ പുസ്തകം. ഇതൊക്കെ ഓരോരുത്തരും മേടിച്ച് ഷോക്കേസിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ പുസ്തകം എന്നോട് പറയാം, ഒന്ന് തുറന്ന് നോക്കൂ, എന്നെ എന്നെ ഒന്ന് തുറന്നു നോക്കൂ. ഭയങ്കര ഡേക്സ് പാപ്പുകളും അത് ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഇന്ന് വരെ എന്ത് ചെയ്തിട്ടില്ല. അതൊന്ന് തുറന്നാൽ തുമ്മി നമ്മുടെ ഇടപാട് തെറ്റും. കാരണം അതിനകത്ത് നിറച്ചെന്താ? പൊടിയാണ്. അപ്പം വേദപുസ്തകം വായിക്കാത്തവരെ എല്ലാം ന്യായം വിധിക്കാൻ ആര് വരും? ശേബാരാജ്ഞി വരും. ശേബാരാജ് ശേബാരാജ്ഞിയുടെ മുമ്പിൽ പോയി നിന്നാൽ ധൈര്യമായിട്ട് ഞാൻ അവിടെ നിൽക്കുമെന്നുള്ളവരൊന്ന് കൈപൊക്കാവും. ശേബാരാജ്ഞിയുടെ മുമ്പിൽ കേട്ടിട്ടേ പറയാവൂ. ശേബാരാജ്ഞിയുടെ മുമ്പിൽ ഞാൻ പോയി നിന്നാൽ ഞാൻ ധൈര്യമായിരിക്കും, അവിടെ ഇങ്ങനെ ഞെളിഞ്ഞു നിൽക്കും എന്ന് ഉള്ളിൽ പ്രാഗൽഭ്യമുള്ളവർ മാത്രം ഒന്ന് കൈപൊക്കാവൂ. ഇപ്പൊ കൈപൊക്ക അതിന്റെ അർത്ഥം ഒന്നും കേട്ടില്ലെന്നുള്ള. ക്യൂൻ ശേബ, ശേബ സ്ഥല സ്ഥലമെന്നാന്ന് തോന്നുന്നു, എക്സ്കവേഷൻ എന്ന എൻ്റെ ഒരു ഓർമ്മ. എനിവേ, അവിടെ എവിടുന്നാണേലും അവിടം വരെ എന്ത് ചെയ്തു പോയി. എന്തന്വേഷിച്ച? ഞാനും അന്വേഷിച്ച. ഇവിടെയാണ് നമ്മൾ വചനം വായിക്കേണ്ട കാര്യം. ക്യൂൻ ശേബ. മൂന്നാമത്തെ ഒരു കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്. ആരെന്നറിയാമോ? പന്ത്രണ്ട് അപ്പോസ്തലന്മാർ എഴുന്നേറ്റ് ഈ തലമുറ എന്ത് ചെയ്യും? കേട്ടുണ്ടോ? പന്ത്രണ്ട് അവർ കാരണം പത്രോസ് ചോദിക്കുന്നത് ഞങ്ങൾക്ക് എല്ലാം കിട്ടും. പന്ത്രണ്ട് അപ്പോസ്തലന്മാർ എഴുന്നേറ്റ് നിങ്ങൾ ഈ പന്ത്രണ്ട് ഗോത്രങ്ങളെ എന്ത് ചെയ്യും? ഇസ്രായേലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ചിത്രമാണ്. പക്ഷെ ഞാനത് ധ്യാനിക്കുമ്പോൾ ഞാൻ എൻ്റെ ഭാഷയിൽ അതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. എങ്ങാനും, കാരണം എല്ലാത്തിനും നമ്മൾ സംസാരിക്കാറില്ലേ, എങ്ങാനും പന്ത്രണ്ട് അപ്പോസ്തലന്മാര് ന്യായം വിധിക്കുന്നിടത്തെങ്ങാനും പോയി നിൽക്കേണ്ടി നിൽക്കേണ്ടി വന്നാ മലയാളി ക്രിസ്ത്യാനി ആ ഏത് അപ്പോസ്തലന്റെ മുമ്പിൽ പോയി നിൽക്കും? ഏ ഉറപ്പാണേ. എന്തുകൊണ്ടാണ് തോമസ് അപ്പോസ്തലന്റെ അടുക്ക പോയി നിൽക്കുന്നത്? അതറിയോ? ഇല്ല, മോക്ക പറ, ഈ കുഞ്ഞുങ്ങൾ പറ. തോമസ് അപ്പോസ്തലന്റെ മുമ്പിൽ പോയി എന്തിനു നിൽക്കേണ്ടി വരും? You are a Malayali basically. ആ by the way, you are a Malayali. Malayali ക്രിസ്ത്യാനി ഏത് അപ്പോസ്തലനെ പോയി മുമ്പിൽ നിൽക്കും? ആരാ? വൈ ഏ ഫാദർ ഓഫ് ഇന്ത്യയിൽ വന്ന അപ്പോസ്തലന്റെ പേരെന്താ? Which apostle came to India? അതാണ് സ്ട്രോങ് ഇന്ത്യൻ ക്രിസ്ത്യൻ ട്രഡീഷൻ ആണ്. ആര് വന്നു? തോമസ് അപ്പോസ്തലൻ വന്നു. അപ്പോസ്തലന്മാരിൽ തോമസ് ആണ് ഇന്ത്യയിലേക്ക് വന്നു എന്നുള്ളതാണ് ഇന്ത്യൻ ക്രിസ്ത്യൻ ട്രഡീഷൻ. വന്നു, എന്നിട്ട് എത്ര പള്ളി സ്ഥാപിച്ചു? അറിയാവുന്നവരൊക്കെ പറ.
ഏഴ് അരപ്പള്ളി. അതാണ് ഒരു പള്ളി, ഏഴര പള്ളി. ഏ നിലയ്ക്കൽ, നിരണം, പാലയൂർ എന്ന് പറഞ്ഞ് എന്താണ് ഏഴര പള്ളികൾ സ്ഥാപിച്ചു. കുറച്ച് ബ്രാഹ്മണ കുടുംബങ്ങൾ എന്ത് ചെയ്തു? കൺവേർട്ട് ചെയ്തു. ഏഹ് പകലമുറ്റം എന്നൊക്കെ എന്താണ്, കള്ളി, കാളാഞ്ചി, പകലമുറ്റം, ശങ്കരപുരി, ഇങ്ങനെ കുറെ കുടുംബങ്ങളെയൊക്കെ കൺവേർട്ട് ചെയ്തു എന്നൊക്കെ ഉള്ളതാണ് സ്ട്രോങ് ഇന്ത്യൻ ക്രിസ്ത്യൻ ട്രഡീഷൻ. അപ്പം ഈ മലയാളി ക്രിസ്ത്യാനി പോയി നിൽക്കേണ്ടി വന്ന ആരെടുക്ക വരും? തോമസിൻ്റെ അടുക്ക വരും. തോമസിൻ്റെ അടുക്ക പോയി നിന്നാൽ എനിക്ക് പേടിയാണ്. എന്നാ കാര്യം ചോദിച്ചാൽ ഞാനും ഫിലിപ്പും എല്ലാം റാന്നിക്കാരാണ്, ഞങ്ങളെ ആയിരിക്കും പിടിക്കുന്നത്. കാരണം ഈ റാന്നിയുടെ ഭാ സോണിയോളെ റാന്നിയുടെ ഭാഗമായിരുന്നു നിലയ്ക്കൽ. ഇപ്പോൾ അത് കോന്നി അന്നോളും റാന്നി. നിലയ്ക്കൽ നിന്ന് കേട്ടിട്ടുണ്ടോ? ആ നിലയ്ക്കലൊന്ന് പോകണം. അതായത് ഗവിക്ക് പോകുന്ന വഴിക്കാണ്, വനത്തിനകത്താണ്. അവിടെ പണ്ടൊരു പ്രശ്നമുണ്ടായി നയൻറ്റീൻ എയ്റ്റി ത്രീയിലാണ്. നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ ഒരു കുരിശൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയൊരു പ്രശ്നം ഉണ്ടായി. അന്ന് ഓർമ്മയുണ്ടോ, ഒരു ഇഷ്യൂസൊക്കെ ഉണ്ടായി. ആ ഒടുവിലത് സമവായത്തിലെത്തി. സമവായത്തിലെത്തിയപ്പോൾ അതൊരു കോംപ്രമൈസിന്റെ ഭാഗമായിട്ട് ഇച്ചിരി മാറിയിടത്തൊരു പള്ളി സ്ഥാപിച്ചു. അവിടെ വലിയൊരു കൽക്കുരിശ് സ്ഥാപിച്ചു. ആ കൽക്കുരിശൊക്കെ കൊണ്ടുവന്ന് നോക്കുമ്പോൾ ഭയങ്കര ആഘോഷമായിട്ടാണ്. എനിക്കത് ഓർമ്മയുണ്ട്, ഞങ്ങൾ കുഞ്ഞാണ്. അങ്ങനെ നിലയ്ക്കൽ ഇന്നും പള്ളി സ്ഥാപിച്ചു. അവിടെ ഒരു ക്യാമ്പ് സൈറ്റ് ഉണ്ട്. ആ ക്യാമ്പ് സൈറ്റ് ഞങ്ങൾ ക്യാമ്പ് നടത്താറുണ്ട്. ഇന്നും അവിടെ പോയ മോളെ അവിടെ ഇറങ്ങി വരുമ്പോൾ ആനയെ കാണാം. നോട്ട് കുഴിയാന, ഒറിജിനൽ ആന, ഒറിജിനൽ ആന. ശരിക്കും ലിറ്ററലി അവിടെ പോയി ഞങ്ങൾ അവിടുന്ന് ക്യാമ്പിന് ഇറങ്ങി വരിക, സാധനം മേടിക്കാൻ വേണ്ടി പോവുക. ക്യാമ്പ് നടക്കുക, പത്ത് മുന്നൂറ് പിള്ളേരകത്തുണ്ട്. അപ്പം ഞാനും പാസ്റ്റർ വിജയകുമാറുണ്ട്. ഇപ്പൊ വിജയകുമാർ പാസ്റ്റർ ഞാനും കൂടെ വരും. വിജയകുമാർ പാസ്റ്റർ എന്ന് പറയുന്ന ആളെന്ന് കുഞ്ഞാ, അവൻ പാസ്റ്റർ എൻ്റെ കൂടെ ഉള്ള വണ്ടി ഓടിക്കാം. ഞാൻ വിജയകുമാർ പാസ്റ്ററോട് ചോദിച്ചു, മോനെ അച്ചാച്ചൻ വണ്ടി ഓടിക്കണോ? വേണ്ട, എനിക്ക് ധൈര്യം കൂടുതലല്ല, നമ്മൾ അഭിനയിക്കണമല്ലോ, എന്നാലും ഞാൻ വേണേ വണ്ടി ഓടിക്കാം. കാരണം എന്നാ, ഇറങ്ങിച്ചെന്നിടത്ത് എന്തുകൊണ്ട് ആനയുണ്ട്. കാരണം ആന ഇവിടെ ഉണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും? ഒന്നും ചെയ്യത്തില്ല, വണ്ടി ഓഫാക്കരുത്, റേസ് ചെയ്യരുത്, ഓൺ അടിക്കരുത്. നമ്മളിങ്ങനെ നിന്നാൽ മതി. ആന വരുവാണെങ്കിൽ നേരെ വരുവാണെങ്കിൽ റിവേഴ്സ് കൊടുത്ത ആന താരയുണ്ട്, ആന ഇറങ്ങി പൊന്നിടത്ത് പോകും. ശരി, ഇറങ്ങി ചെന്നപ്പോൾ ആന ഓൺ അടിക്കരുത്, ഓഫാക്കരുത്, വണ്ടി ഓഫായി പോയി. ഞാൻ നോക്കിയപ്പോ കാലൊക്കെ പെട്ടെന്ന് ലിറ്ററലി ഇന്നും അവിടെ എന്തുണ്ട്? ആനയുണ്ട്. ലിറ്ററലി ആനയുള്ള സ്ഥലത്ത് ആര് വന്നത്? സെന്റ് തോമസ് വന്നേ. രണ്ടാമത്തെ ഒരു കാര്യം, അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ പറഞ്ഞ അച്ഛൻ്റെ പട്ടിയെ പുലി കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. അപ്പം പേടിച്ചിരിക്കുക. അപ്പൊ ഞങ്ങളിങ്ങനെ ക്യാമ്പ് നടക്കുമ്പോൾ പിള്ളേരെ എല്ലാം കിടത്തുക. അതിനിടയ്ക്ക് ഈ ലൈറ്റ് പോയി. അപ്പൊ ഒരുത്തൻ എന്തോ അറിയാമോ, ഇടയ്ക്ക് പുലി വരുന്നേ പുലി വരുന്നേന്ന് പേടിപ്പിക്കുക. അപ്പൊ എല്ലാവരും പേടിക്കുകയാണ്. അവിടെ ഈ പുലിക്കഥയൊക്കെ, അപ്പൊ പിന്നെ കഥ അങ്ങ് പരക്കുമല്ലോ. അപ്പൊ ഞാനൊരു പാസ്റ്ററും കൂടെ ഇതിങ്ങനെ തപ്പി നടക്കാം. നമ്മൾ വഴിയൊക്കെ കുറച്ചായിട്ട് നടക്കുക, പുലി വരുന്നേ നോക്കി എന്തോ ചെയ്യുക, എന്നാലും നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരല്ലേ. ചെന്നപ്പോ ഈ പുലി വരുന്ന എവിടെ ആ ശബ്ദം എന്ന് അറിഞ്ഞപ്പോൾ ഒരു ജനലിൻ്റെ അവിടുന്ന് വരുന്നുണ്ട്. അപ്പൊ ഈ എൻ്റെ കൂടെ ജെയിംസാണ്, പുള്ളി ഭയങ്കര രസികനാ. പുള്ളിക്കാരൻ ഇങ്ങനെ സൈഡിൽ നിന്നപ്പോ ഈ ഇവൻ ഇടയ്ക്ക് ജനല് തുറന്നിട്ട് തല പുറത്തിട്ടിട്ട് പുലിയെന്ന് പറയാൻ തുടങ്ങി. ഈ പുള്ളിയെ കയറി അങ്ങ് പിടിച്ചു. പിൻ ആരെ? ഈ തലയെ. അവൻ എന്തോ ചെയ്തെന്ന് ഞാൻ പറയണോ? അവൻ ഒന്നുക്കും പോയി രണ്ടുക്കും പോയി. കാരണം അവനോർത്ത് അക്ഷരാർത്ഥത്തിൽ ആര് വന്നു?
ആകെ വിറച്ച് പുള്ളി ഒരു പിടുത്തം. അപ്പോ അവിടെ സെന്റ് തോമസ് വന്നെന്ന് പറയുന്നിടത്താണ് നമ്മുടെ ആൾക്കാർ പോയി നിൽക്കേണ്ട വന്നാൽ ഇന്നെന്നെ യോഗത്തിന് വരാഞ്ഞ് മഴയുടെ ഒരു കാർമ്മികം കണ്ടതുകൊണ്ട് എന്ത് ചെയ്തില്ല, യോഗത്തിന് വന്നില്ല. ഇന്നെന്നെ യോഗത്തിന് വരാഞ്ഞ് ഞങ്ങളിവിടെ വന്നായിരുന്നു, പാർക്കിംഗ് അടുത്ത് കിട്ടാഞ്ഞത് കൊണ്ട് സെക്യൂരിറ്റി പറഞ്ഞു നിശ്ചിത അവിടെ ഇടാൻ പറഞ്ഞു. എന്നോട് സെക്യൂരിറ്റി, ഞാൻ പോയി, ഞാനും പോയി. ഇന്നെന്നെ വരാഞ്ഞു, എന്നോ ചൂടാന്നറിയാമോ, ആ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തില്ല, വന്നില്ല. ഇങ്ങനെ പറയുന്നവരെല്ലാം എവിടെ പോയി നിൽക്കേണ്ടി വരും? ആ നിൽക്കേണ്ടി വന്നാലും അന്ന് അവിടെ വന്നു. രണ്ടായിരം വർഷം മുമ്പ് റാന്നി വന്നെങ്കിൽ നിലയ്ക്കൽ വന്നെന്ന് പറയുമ്പോൾ രണ്ടായിരം വർഷം മുമ്പ് നിലയ്ക്കലപ്പം എന്തോ ആയിരിക്കും, ഇതുവഴി പോയി. നിങ്ങൾ ചിന്തിച്ചു നോക്കി, എങ്ങനെ വന്നു, എങ്ങനെ വന്നു. ഇന്ന് നമുക്കൊരു യാത്ര കഴിഞ്ഞാൽ ക്ഷീണ. ഞാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു പാസ്റ്റർ ഉറങ്ങിക്കോളാൻ പറഞ്ഞു. കാരണം അത്രയും യാത്ര ചെയ്തപ്പോഴേ നമുക്ക് അന്ന് എങ്ങനെ വന്നു. അപ്പൊ അവിടെയാണ് നമ്മൾ ഓർക്കേണ്ടത്, ത്യാഗം ചെയ്ത ഒത്തിരി പേരുണ്ട്. ഒരു ശകലം പോലും സാക്രിഫൈസ് ഇല്ലാത്ത എല്ലാവരെയും വിധിക്കാൻ ആര് വരും? ആര് വരുമെന്ന്? സെന്റ് തോമസ് വരുമെന്ന്. അപ്പൊ ഈ തെക്കേ രാജ്ഞിയുടെ മുമ്പിലും നിനവേക്കാരുടെ മുമ്പിലും അപ്പോസ്തലന്മാരുടെ മുമ്പിലൊക്കെ പോയി നിൽക്കേണ്ടി വന്നാ അവിടെ ഒരാളെ കൂടെ വരുമെന്നുണ്ട്. മത്തായി ഇരുപത്തഞ്ചില് തേജസ്സിന്റെ സിംഹാസനത്തിൽ ഇരിക്കും. ഈ ചെറിയവർ എന്ത് ചെയ്യും? നിങ്ങളെ ന്യായം വിധിക്കും. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ എന്ത് ചെയ്തില്ല, ഉടുപ്പിച്ചില്ല. അങ്ങനെ പല വിധികൾ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ആദിയിൽ വചനം ഉണ്ടായിരുന്നു, നിനവേക്കാരുണ്ടായിരുന്നു, തെക്കേ രാജ്ഞി ഉണ്ടായിരുന്നു. ഒരു കാര്യം ഓർത്തോണേ, ഞാനും നിങ്ങളും എല്ലാം എന്ത് വായിക്കണം? ദൈവത്തിന്റെ വചനം വായിക്കണം. പറഞ്ഞേ, ദൈവത്തിന്റെ വചനം വായിക്കണം, ദൈവത്തിന്റെ വചനം വായിക്കണം. കരങ്ങളിൽ ബൈബിൾ എടുത്ത് വെച്ചെന്ന് പറഞ്ഞ് ഈ വചനം അങ്ങ് വായിക്കണം. വചനം വായിച്ച് വചനം കാണാൻ പഠിക്കണം. വചനം കാണാൻ പഠിക്കുമ്പം നമ്മുടെ വചനങ്ങൾ വരാൻ തുടങ്ങും. വചനങ്ങൾ വരുമ്പോൾ ഒരു കാര്യം സത്യമാണ്, അത്ഭുതം നടക്കാൻ തുടങ്ങും. അത്ഭുതം നടക്കാൻ തുടങ്ങും. ക്യാൻസർ വന്ന് ഫോർത്ത് സ്റ്റേജിലായ ഒരു ആന്റി എന്നോട് സാക്ഷ്യം പറയുന്ന അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്. അമ്മച്ചി ആന്റി ഒറ്റക്കാര്യം പറഞ്ഞു, ഒറ്റ വചനം പറഞ്ഞു നടന്നു, അടിപ്പിണരുകളാൽ നിനക്കെന്ത് വന്നിരിക്കുന്നു. അത് പറഞ്ഞ് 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 വലിയ അത്ഭുതം നടന്നില്ല. കിടന്ന ആന്റി എഴുന്നേറ്റു, എഴുന്നേറ്റ ആന്റി നടന്നു, നടന്ന ആന്റി ഇന്ത്യ വന്നു. ഒറ്റക്കാര്യം, വചനം പറഞ്ഞുകൊണ്ട് നടന്നു. വചനം പറയണം, വചനം പറയണം. വചനം പറയണമെങ്കിൽ അകത്തെന്തോ വേണം? വചനം വേണം. പഠിക്കാൻ പാടാണോ? പറയണം. എന്നെ ശക്തനാക്കുന്നതിന് മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ഈ പരീക്ഷ പാസ്സാകത്തില്ല, പാടാ, നിന്നെ ഞാൻ അതിലെന്ത് ചെയ്യും? ചാടിക്കടക്കും. നിന്നെ ഞാൻ പടക്കൂട്ടം നേരെ എന്ത് ചെയ്യും? പാഞ്ഞിയെല്ലും. ഹല്ലേലൂയ. പ്രതിസന്ധികളാണ് പറയണം. ഉന്നതനും അതിന്റെ മുകളിൽ അത്യുന്നതനുമുണ്ട്. രാജാക്കന്മാരുടെ ഹൃദയത്തെ എങ്ങനെ തിരിക്കും? നീർത്തോട് പോലെ തിരിക്കും. എല്ലാത്തിനും ദൈവത്തിന്റെ വചനം പറഞ്ഞുകൊണ്ട് നടക്കാമോ? ഏത് പ്രശ്നമാണോ അതിനുള്ള വചനം പറയണം. അതിനുള്ള വചനം പറഞ്ഞാൽ ഇന്നും അത്ഭുതങ്ങൾ നടക്കും. വചനത്തിനകത്ത് ഭയങ്കര അത്ഭുതമാണ്. വചനത്തിനകത്ത് കരങ്ങളടിച്ചൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് വചനം പറയണം, വചനം പറയണം, വചനം പറയണം, വചനം പറയണം.
വചനം പറയണം, വചനം പറയണം, വചനം പറയണം, വചനം പറയണം. രോഗമാണെങ്കിൽ രോഗസൗഖ്യത്തിന്റെ വചനങ്ങൾ പറയണം. പ്രശ്നങ്ങളാണെങ്കിൽ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വചനം പറയണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ വചനം പറഞ്ഞുകൊണ്ട് നടന്നാൽ അത്ഭുതങ്ങൾ നടക്കും, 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 നടക്കും. ദൈവവചനം പറയുക, ദൈവവചനം വിശ്വസിക്കുക. വിശ്വസിച്ച് ദൈവവചനം പറയുമ്പോൾ ഇന്നും ദൈവവചനം പാറയെ തകർക്കുന്ന ചുറ്റികയാണ്. നിനക്ക് വിരോധമായി വഴിമുടക്കി നിൽക്കുന്ന സകല പാറകളെ ഇടിച്ച് നിരപ്പാക്കാനുള്ള സ്ഫോടക ശക്തിയുള്ള ഒന്നുണ്ട് ദൈവത്തിന്റെ വചനമാണ്, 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 വചനമാണ്. Hallelujah, hallelujah. വചനം, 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 വചനം കാണാതെ പഠിച്ച് പറയണം. വചനം കാണാതെ പഠിക്കണം. Hallelujah, hallelujah, hallelujah. ദൈവം ആദിയിൽ വചനം ഉണ്ടായിരുന്നു. യോഹന്നാൻ പറയുന്നു, ആ വചനം മുഖാന്തരം സകലതും എന്തായി? ഉളവായി. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്താൻ കഴിവുള്ളതാണ് ദൈവത്തിന്റെ വചനം. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ എന്ത് ചെയ്യും? വിളിച്ചു വരുത്തും ദൈവത്തിന്റെ വചനം. ഹല്ലേലൂയ. സൃഷ്ടി നടത്താൻ ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട്. ഉണ്ടാകട്ടെ എന്നുള്ളൊരു വാക്ക് ദൈവത്തിന്റെ വചന, ആ വചനം ജഡമായി തീർന്നു. ഹല്ലേലൂയ. ഈ രാത്രി എൻ്റെ ദൈവമക്കളെ വചനം വായിക്കുക, വചനം വായിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കർത്താവ് നമുക്ക് തന്നാൽ ഇന്ന് വായിക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈവവചനം വായിക്കണമെന്ന് ആഗ്രഹമുള്ളവർ. Hallelujah, hallelujah, hallelujah. ബഹറിനുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം എന്നോട് എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് ദൈവദാസൻ പറഞ്ഞിരുന്നു. അദ്ദേഹം ഇവിടെ വിസിറ്റിങ്ങിന് വന്നപ്പോൾ അദ്ദേഹം ഒരു വീട്ടിൽ താമസിക്കുകയാണ്. അപ്പോൾ ആ വീട്ടിൽ താമസിച്ചിട്ട് പോകുമ്പോൾ ആ പുള്ളിക്ക് അവർ പിന്നെ ഗോഡ്സ് ടി വി, അന്ന് ഗോഡ്സ് ടി വി ഉണ്ട്, ടി വി ഓണാക്കി കൊടുത്തു. ടി വി ഓണാക്കി കൊടുത്തിട്ട് പറഞ്ഞു കേട്ടോളാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് നോക്കിയിട്ട് ഓഫാകുന്നില്ല. അപ്പം പുള്ളി അത് അവരോട് സങ്കടം പറഞ്ഞു. അപ്പോൾ വന്നപ്പോൾ അത് ഓഫാക്കിയില്ല, അത് അവിടെ കിടന്നുകൊണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഓഫാക്കാറില്ല, അതിനാ കാര്യം, ചുമ്മാ ഈ പെരയ്ക്കകത്ത് വചനം കേട്ടോണ്ട് കിടക്കട്ടെന്ന്, ഈ മുറിയെല്ലാം എന്ത് കേൾക്കട്ടെ, വചനം കേൾക്കാം. ഞങ്ങൾ പോകുമ്പം ടി വി ഓൺ, ഈ ടി വി ഓണാക്കിയിട്ട് ഗോഡ്സ് ടി വി ഓണാക്കിയിട്ട് പോകും, അവിടെ കിടക്കുന്ന എല്ലാം അങ്ങ് എന്ത് കേൾക്കട്ടെ. അത് അക്ഷരാർത്ഥത്തിൽ അതിനെ നമുക്ക് വേറെ ഇതാന്ന് തോന്നിയാലും സത്യം ഈ വചനം കേട്ടുകൊണ്ട് കിടക്കണം. എന്ത് കേൾക്കുന്നു അത് ക്രിയ ചെയ്യും. അതുകൊണ്ട് കേൾക്കരുതാത്ത ഒന്നും എന്ത് ചെയ്യരുത്, കേൾക്കുകയും ചെയ്യരുത്. അതാണ് വേറെ പ്രശ്നം. അതുകൊണ്ടാണ് റോമ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കും, അന്യൻ്റെ ശബ്ദം എന്ത് ചെയ്യത്തില്ല, കേൾക്കത്തില്ല, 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 കേൾക്കത്തില്ല. അതുകൊണ്ട് ഈ ഈ ഇന്നത്തെ ഒരു മോഡേൺ ജനറേഷൻ്റെ പ്രശ്നം, അവർ കേൾക്കുന്ന പാട്ടുകളൊക്കെ എന്താണ്? അവരെല്ലാം ചെവിക്കകത്ത് പാട്ട് കേട്ടോണ്ട് നടക്കുന്നത്. അതിനകത്ത് ഈ ചില ഇംഗ്ലീഷ് ആൽബമൊക്കെ എന്താന്ന് പോലും അവർക്കറിയത്തില്ല. ഇതിൻ്റെ പാട്ടും ലിറിക്സും ഒന്നും എനിക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാവും. ഇവർ ഈ ആദ്യം താണ്ട അവൻ തലയാട്ടുന്ന ഇങ്ങനെ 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 പോകുന്ന എടാ മോനെ, അത് ശരിക്കും അതിനെ ആ വാക്കുകളെല്ലാം അർത്ഥം ചെയ്തിട്ട് ലൈനൊക്കെ എടുത്ത് പഠിച്ച നിന്നെയും കൊല്ലും ഞാനും ചാകും ചാട പിടിയട കൊല്ലട ചാട ചട ചട ചാലട ഇതൊക്കെയല്ലേ I kill you, I kill you, I kill you. അത് സി ഭയങ്കര ഒരു ഒരു നമ്മളതൊക്കെയാണ് കേട്ട് ഇങ്ങനെ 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 നടക്കുന്നത്. എന്താ കില്ല് you kill you. ഇത് പത്ത് വട്ടം കേൾക്കുമ്പോഴോ ആ അതാണ് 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 ഈ പാ ഈ ഞാൻ പിള്ളേർ ക്ലാസ് എടുക്കുമ്പോൾ പറയാറ്, പണ്ടത്തെ പാട്ടിനകത്ത് ഒരു ഇതുണ്ട്, ആത്മീയത ഉണ്ടായിരുന്നു പറയും. ഏത് സെക്യുലർ പാട്ടാണെങ്കിൽ പോലും കാനനച്ചായയിൽ ആട് മേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. ചെറുക്കൻ എന്താ പറഞ്ഞു? ഇടയ ചെറുക്കൻ പാടില്ല പാടില്ല പാടി നമ്മെ നമ്മൾ മറന്നൊന്നും എന്ന് പറഞ്ഞാൽ മോനെ നീ ഇറങ്ങി വരരുതെന്നാണ്. മോളെ നീ വരരുത്, കാരണം നമ്മെ മറന്നൊന്നും ചെയ്തുകൂടാ. നമ്മളെ മറക്കരുത്, അമ്മയെ മറക്കരുത്, അച്ഛനെ മറക്കരുതെന്നൊക്കെയാണ് ഇടയ ചെറുക്കൻ പറയുക. കാനനച്ചായ ഈ ആട് മേടിക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. അതിൻ്റെ ഒരു റീമിക്സ് വന്നു. റീമിക്സ് വന്നപ്പോൾ എന്താണ് അറിയാം? പോര് പുന്നാരേ പൊന്നു പുന്നാരേ കാട്ടിനുള്ളിൽ ആട് മേയ്ക്കാൻ. അപ്പൊ പെണ്ണ് ചോദിക്കുന്നുണ്ട്, ഞാനും വരട്ടെയോ അതൊക്കെ പറയുന്ന കണ്ടോ? അപ്പൊ ചെറുക്കൻ പറയാണ്, പോര് പുന്നാരെ എന്ത് ചെയ്യാ പോരാണ് പറയുന്നത്. ഇത് കേട്ടോണ്ടിരുന്ന തന്നെ പതിനെട്ട് കഴിയുമ്പോ ഇറങ്ങിപ്പോവും. കാരണം വേണ്ടാത്തതൊന്നും എന്ത് ചെയ്യരുത്, കേൾക്കരുത്. പക്ഷെ ഇതിങ്ങനെ കേൾക്കണം. അതിനാണ് ഇപ്പൊ ഈ ഓഡിയോ ബൈബിളൊക്കെ ഉള്ളത്. പോകുന്ന വഴിക്കൊക്കെ എന്ത് കേൾക്കാം? ദൈവത്തിന്റെ വചനം കേൾക്കുക. വചനം കേൾക്കുക ചെറിയൊരു കാര്യമല്ല. വചനം കേൾക്കണം. കേൾക്കരുതാത്തത് എന്ത് ചെയ്യരുത്? കേൾക്കരുത്. ദൈവവചനം കൂടുതലായിട്ട് കേൾക്കണം.